Keralam വീണ്ടും ഒരു വൻ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. കനത്ത മഴയിൽ വയനാട്ടിൽ മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായ അതിശക്തമായ ഉരുൾപൊട്ടലിൽ ചൂരൽമലയിലെ നിരവധി പേരാണ് ഒലിച്ചു പോയിരിക്കുന്നത്. രാത്രിയിൽ പതിവ് പോലെ ഉറങ്ങാൻ കിടന്നവരാണ് മലവെള്ളപ്പാച്ചിലിൽ കാണാതായത്. ചൂരൽമലയിലെ ചെറു ടൗണും പാലവുമടക്കം എല്ലാ മലവെള്ളം തുടച്ചെടുത്തു. 400-ൽ പരം ജനങ്ങൾ താമസിച്ചിരുന്ന ഒരു പ്രദേശം ഇപ്പോൾ ഒരു മൺകൂനയും ചെളിയുമായി മാറിയിരിക്കുകയാണ്. റോഡുകളും പാലങ്ങളും തകർന്നതോടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഇന്നേ വരെ ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും ഏറ്റവും വലിയ ദുരന്തമാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. എല്ലാ വീടുകളും കെട്ടിടങ്ങളും മരങ്ങളും ഒലിച്ചു പോയിരിക്കുന്നു. ചാലിയാർ പുഴയിലേക്ക് മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയതോടെ മലപ്പുറം ജില്ലയിലടക്കം ദുരന്തത്തിന്റെ ആഘാതം നിലനിൽക്കുകയാണ്. വെള്ളാർമല ചൂരൽമല പ്രദേശത്തെ പൂർണ്ണമായും തകർത്തുകളഞ്ഞ വലിയ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ചെത്തിയ മണ്ണും ചെളിയും വെള്ളവുമാണ് ചൂരൽമലയെ പൂർണ്ണമായും തകർത്തെറിഞ്ഞതെന്നാണ് ലഭ്യമാകുന്ന വിവരം. പുഴ വഴിമാറിയാണ് വീടുകളെല്ലാം തകർത്തത്. എത്ര പേർ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയെന്നോ ആരൊക്കെ രക്ഷപ്പെട്ടെന്നോ വ്യക്തമായിട്ടില്ല. ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഉരുൾപൊട്ടലിൽപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരം. മുണ്ടക്കൈ ചൂരൽമല പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്. കുത്തൊഴുക്കിൽപ്പെട്ട് കാണാതായവരുടെ മൃതദേഹം ചാലിയാർ പുഴ വരെ എത്തിയതായാണ് വാർത്ത. ദുരന്തത്തിൽ മരണസംഖ്യ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്താണ് ദുരന്തമുണ്ടായിരിക്കുന്നത്. ജൂലൈ 30 ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇടുക്കിയിലെ പെട്ടിമുടിയിലും മലപ്പുറത്തെ കവളപ്പാറയിലും ഉരുൾപൊട്ടലിൽ ഉണ്ടായതിലും വലിയ നാശനഷ്ടമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമായാണ് വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുണ്ടായിരിക്കുന്നത്. രാത്രി 2 മണിക്കും പുലർച്ചെ 4-നുമായി ഉണ്ടായ 2 ഉരുൾപൊട്ടലുകളിലാണ് ചൂരൽമല ഒന്നാകെ ഇല്ലാതായത്. ചെളിയും പാറയും കടപുഴകിയെത്തിയ മരങ്ങളും മാത്രമായി ചൂരൽമല മാറി. മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിന്റെ ചിത്രം വ്യക്തമല്ല. മണ്ണിടിച്ചിലും മറ്റും കാരണം മാറ്റിപ്പാർപ്പിച്ച സ്കൂളുകളിലും വീടുകളിലും വെള്ളം കയറിയിരിക്കുകയാണ്. 2 ദിവസം മുമ്പുണ്ടായ കനത്ത മഴയിൽ 10-ൽ പരം കുടുംബങ്ങളെ സ്കൂളുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയായിരുന്നു. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ മാത്രം 50-ലേറെ പേർ ചികിത്സയിലാണ്. ഒറീസ സ്വദേശികളായ 2 ഡോക്ടർമാരെ കാണാതായതായും വിവരമുണ്ട്. ഒരു റിസോർട്ടിൽ താമസിച്ചു വരികയായിരുന്ന ഇവരെന്നാണ് വിവരം. 2020 ഉരുൾപൊട്ടലിനുണ്ടായ സ്ഥലത്താണ് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത്. വെള്ളാർമല സ്കൂൾ കെട്ടിടവും പാലവും ഒഴുകിപ്പോയിട്ടുണ്ട്. നിരവധി പേരെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ രക്ഷപ്പെട്ടു, ആരൊക്കെ ദുരന്തത്തിൽ അകപ്പെട്ടുവെന്നതിൽ ആർക്കും ഒരു നിശ്ചയവുമില്ല. ബന്ധുക്കളെയും അയൽക്കാരെയും കണ്ടെത്താനായില്ലെന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. രാത്രിയിലായതിനാൽ പലരും ദുരന്തം അറിഞ്ഞു പോലുമില്ല. 250 വീടുകൾ പൂർണ്ണമായും നശിച്ചതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ തൊഴിലാളികൾ കൂട്ടത്തോടെ താമസിക്കുന്ന പാടികളും ലയങ്ങളുമുണ്ട്. അതിനാൽ ദുരന്തത്തിൽ എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടെന്നോ ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണെന്നോ വ്യക്തമല്ല. രാത്രിയുടെ 4-ാം യാമത്തിൽ വന്ന ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്നും ഞെട്ടൽ മാറാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് wayanad. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം ജീവിതം പൊറുതിമുട്ടിയ വയനാട്ടിൽ പ്രകൃതിയും ദുരന്തം വിതയ്ക്കുമ്പോൾ ജനത്തിന്റെ ഭീതി വർദ്ധിക്കുകയാണ്.
നാട്ടിലെ ഉരുൾപൊട്ടൽ പ്രദേശങ്ങൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. മഴ ഇപ്പോഴും ശക്തമായി തുടരുന്നതിനാൽ ദുരന്തത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളും നടക്കുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 20 അംഗ സംഘം മുണ്ടക്കൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടൽ തുടരുന്നതിനാൽ രക്ഷാദൗത്യത്തിന് തടസ്സം നേരിടുകയാണ്. രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകാനായി മന്ത്രിമാരായ OR Kelu, Muhammad Riyas, K Rajan എന്നിവരെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, AK Saseendran എന്നിവരും വയനാട്ടിലെ ദുരന്തഭൂമിയിൽ എത്തിയിട്ടുണ്ട്.